C P I M Sreekrishnapuram area സെക്രട്ടറിയായി കെ ജയദേവനെ തിരഞ്ഞെടുത്തു. പൂക്കോട്ടുകാവിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനം ഇരുപതംഗ ഏരിയ കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. കെ ജയദേവനാണ് ഏരിയ സെക്രട്ടറി. കഴിഞ്ഞ തവണത്തെ പത്തൊൻപതംഗ കമ്മിറ്റി വിപുലീകരിച്ച് ഒരംഗത്തെ കൂടി ഉൾപ്പെടുത്തിയാണ് പുതിയ കമ്മിറ്റി നിലവിൽ വന്നത്. പഴയ കമ്മിറ്റിയിലെ നാല് പേരെ ഒഴിവാക്കിയും അഞ്ചുപേരെ പുതുതായി ചേർത്തുമാണ് പുതിയ കമ്മിറ്റി രൂപീകരിച്ചത്. ജില്ലാ കമ്മിറ്റി അംഗമായ K Premkumar M L A, party നടപടി നേരിട്ട മുൻ area secretary N Haridasan, K Ramakrishnan, V A Murugan എന്നിവരെയാണ് ഏരിയ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കിയത്. D Y F I block secretary M R Ajith Mohan, Elambulassery local committee secretary K Sivasankaran, A C Ramakrishnan, Afsal Vazhoor, K Ashok Kumar എന്നിവരാണ് പുതിയ അംഗങ്ങൾ. P Aravindakshan, M Mohanan, K Sreedharan, P Subramanian, M C Vasudevan, P K Sasidharan, K Ramachandran, A K Sheeladevi, V Prajeesh Kumar, B Rajesh, K Subramanian, P Balakrishnan, C Krishnankutty, P N Nandini എന്നിവരാണ് മറ്റ് കമ്മിറ്റി അംഗങ്ങൾ. മുതിർന്ന പ്രതിനിധി എം സി വാസുദേവൻ പതാക ഉയർത്തിയതോടെയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. കെ പ്രേംകുമാർ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ എസ് സലീഖ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എ പ്രഭാകരൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ A Prabhakaran M L A, S Ajayakumar എന്നിവരും സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. സമ്മേളന സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് നാലിന് റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും പൊതുസമ്മേളനവും നടക്കും. കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ ഉദ്ഘാടനം ചെയ്യും. C C N Kadampazhipuram.